ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. എൻ്റെ പേര് മേരി. ഞാൻ ചെമ്പനോട് ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ കഴിഞ്ഞ 2 വർഷത്തോളത്തിലധികമായിട്ട് MVR ഹോസ്പിറ്റലിൽ ബ്രസ്റ്റ് ക്യാൻസറിന് ട്രീറ്റ്മെൻറ്റിലായിരുന്നു. അങ്ങനെ എനിക്ക് കീമോയും റേഡിയേഷനും സർജറിയൊക്കെ കഴിഞ്ഞ് ആ ഇടയ്ക്ക് ഒരു വൺ ഡേ പ്രോഗ്രാമിന് ഞാനിവിടെ വരികയും റാഫേൽ അച്ഛനെ കണ്ട് പ്രാർത്ഥനാ സഹായം ചോദിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു 90 അത്ഭുത ജപമാല നിയോഗം വെച്ച് കണ്ട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പഴയ റെക്കോർഡഡ് ജപമാലയെല്ലാം നിയോഗം വെച്ച് കൂടുന്നുണ്ടായിരുന്നു. കൂടാതെ എൻ്റെ അനിയത്തി എൻ്റെ രോഗസൗഖ്യത്തിന് വേണ്ടി 7 ശനിയാഴ്ചകളിലൂടെ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ കഴിഞ്ഞ ജാനുവരിയിൽ എൻ്റെ കഴുത്തിൽ വീണ്ടും മുഴയുണ്ടായി. അങ്ങനെ ഡോക്ടറെ കാണിച്ചപ്പോൾ ബയോപ്സിക്ക് വിടണമെന്ന് പറഞ്ഞു. അങ്ങനെ ബയോപ്സിയുടെ റിസൾട്ട് വന്നപ്പോൾ ക്യാൻസറാണെന്ന് കണ്ടു. അങ്ങനെ വീണ്ടും എനിക്ക് 6 സർക്കിൾ കീമോയും 22 റേഡിയേഷനും പറഞ്ഞു. അങ്ങനെ 5ാമത്തെ സർക്കിൾ കീമോ ആയപ്പോൾ എൻ്റെ ബോഡി വീക്കായി, എനിക്ക് പ്ലേറ്റ്ലെറ്റ് കുറഞ്ഞു, കൗണ്ട് കുറഞ്ഞു. അങ്ങനെ ഞാൻ വീണ്ടും ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ഏപ്രിൽ 14-ാം തീയതി ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ഏപ്രിൽ 15-ാം തീയതിയിലെ അത്ഭുത ജപമാല 230 എപ്പിസോഡ്. റാഫേൽ അച്ഛൻ മെസ്സേജ് പറഞ്ഞു, ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരിക്കുന്ന മേരി എന്നു പേരായ ഒരു സഹോദരിയെ ഈശോ സുഖപ്പെടുത്തുന്നു, ആശ്വസിപ്പിക്കുന്നു എന്ന്. ഞാൻ പൂർണ്ണമായും അത് ഞാൻ തന്നെയാണെന്ന് വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. അന്ന് ഹോസ്പിറ്റലിലായിരുന്നുകൊണ്ട് ഞാൻ അത്ഭുത ജപമാല കൂടിയില്ല. അന്നും എൻ്റെ അനുജത്തിയാണ് ഈ മെസ്സേജ് കേട്ട് എനിക്ക് വിളിച്ചു പറഞ്ഞത്. ബോഡി വീക്കായതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു കീമോ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് റേഡിയേഷൻ സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. 22 റേഡിയേഷനായിരുന്നു പറഞ്ഞിരുന്നത്. അങ്ങനെ റേഡിയേഷന് മുന്നോടിയായിട്ട് സ്കാനിങ്ങിനും FNA ടെസ്റ്റിനും എഴുതി തന്നു. അപ്പോൾ സ്കാൻ ചെയ്തപ്പോൾ അവിടെ മുഴകളില്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് FNA ടെസ്റ്റും ചെയ്തേണ്ടി വന്നില്ല. ഇത്രയും വലിയ രോഗസൗഖ്യം തന്ന ഈശോയ്ക്ക് കോടാനുകോടി നന്ദി പറയുന്നു.
ശക്തമായിട്ട് കൈകളടിച്ച് നമുക്ക് കർത്താവിനോട് നന്ദി പറയാം. 22-ലധികം റേഡിയേഷൻ ആവശ്യപ്പെട്ടിരുന്നത് അത്ഭുത ജപമാലയിൽ അത്ഭുതകരമായ കർത്താവ് പേര് ചൊല്ലി വിളിച്ച് സൗഖ്യം കൊടുത്തതിൻ്റെ അത്ഭുതകരമായ സാക്ഷ്യമാണ് കേട്ടത്. ഈശോയ്ക്ക് നന്ദി പറയാം.